നിങ്ങൾ ഹംഗറിയിലോട്ട് ജോബ് നോക്കുന്നുണ്ടോ? ഹംഗറി ആക്ച്വലി ഒരു ഷെങ്കൻ കൺട്രിയാണ്. Unskilled ജോബിനൊക്കെ വർക്ക് വിസ കിട്ടുന്ന ഒരു രാജ്യം കൂടിയാണ് ഹംഗറി. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, യൂറോപ്പിൽ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ട് പി ആർ കൊടുക്കുന്ന രണ്ടേ രണ്ട് ഷെങ്കൻ കൺട്രീസാണ് ഹംഗറിയും നോർവേയും. ഹംഗറിയിൽ നോർമൽ വർക്ക് പെർമിറ്റിൽ എത്തുന്നവർക്ക് മൂന്ന് വർഷം കൊണ്ട് പി ആർ ആപ്ലിക്കേഷൻ കൊടുക്കാൻ എലിജിബിൾ ആവും. Hi guys, how are you? Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹംഗറി എന്ന രാജ്യത്തെ പറ്റിയാണ്, ഹംഗറി വർക്ക് വിസയെ പറ്റിയിട്ടാണ്. റീസെന്റ്ലി റീസെൻ്റായിട്ട് നമ്മൾ ചെയ്ത കുറേ വീഡിയോസിനകത്ത് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഹംഗറി വർക്ക് വിസയെ പറ്റി വീഡിയോ ചെയ്യാൻ വേണ്ടി. എനിക്ക് തോന്നുന്നത് ഹംഗറി വർക്ക് വിസ ഇപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്, എന്ന് വെച്ചാൽ കുറേ ജോബ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ഏജൻസീസൊക്കെ ഹംഗറി വർക്ക് വിസ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹംഗറി വർക്ക് വിസ നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, അതുപോലെ തന്നെ ബുദ്ധിമുട്ടായി പോവോ, ഹംഗറിയുടെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഹംഗറിയെ പറ്റി പറയുമ്പോൾ ഹംഗറി ആക്ച്വലി ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിലും ഷെങ്കനിലും വരുന്നൊരു രാജ്യമാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഹംഗറിയിലോട്ട് ഒരു വിസ എടുത്ത് പോയി കഴിഞ്ഞാൽ, അതിപ്പോൾ ടൂറിസ്റ്റ് ആയിക്കോട്ടെ, വർക്ക് വിസ ആയിക്കോട്ടെ, സ്റ്റഡി വിസ ആയിക്കോട്ടെ, ഹംഗറിയിൽ പോയി കഴിഞ്ഞാൽ അതേ വിസ ഉപയോഗിച്ച് നിങ്ങൾക്ക് ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ ഇരുപത്തിയെട്ട് ഷെങ്കൻ കൺട്രീസിലും ഹംഗറി ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് ഷെങ്കൻ കൺട്രീസിലും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. ടൂ തൗസൻഡ് സെവനിലാണ് ഹംഗറി യു ഷെങ്കൻ സോണിൽ ജോയിൻ ചെയ്ത്. മാത്രമല്ല ഹംഗറിയുടെ ഒരു പോപ്പുലേഷൻ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സെയിം ആണ്. അതായത് ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം, അറൗണ്ട് ഒരു കോടിക്ക് അടുത്ത് മാത്രമാണ് ഹംഗറിയിൽ പോപ്പുലേഷൻ ഉള്ളത്. ഹംഗറിയുടെ ക്യാപിറ്റൽ വരുന്നത് ബുഡാപെസ്റ്റ് ആണ്. ഇപ്പോൾ തന്നെ നമുക്ക് വളരെ ചീപ്പായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ് ബുഡാപെസ്റ്റ്. അതായത് ഇപ്പോൾ നിങ്ങൾ അബുദാബിയിൽ നിന്നൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ വിസ് എയർവേസ് ബുഡാപെസ്റ്റിലോട്ട് ഒരുപാട് സർവീസ് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു പേയ്മെൻറ്റിൽ യൂറോപ്പിലെത്താൻ പറ്റും. ഇത് ഫ്ലൈറ്റ് ടിക്കറ്റ്സിൻ്റെ കേസ് മാത്രം കേട്ടോ. നിങ്ങളിപ്പോൾ വിസ ഫീസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഷെങ്കൻ കൺട്രീസിൽ വരുന്ന നോർമൽ ടൂറിസ്റ്റ് വിസക്കും വർക്ക് വിസക്കൊക്കെ വരുന്ന അതേ ഫീസ് ഹംഗറിയിലും ഫീസായിട്ട് വരുന്നുണ്ട്. ഹംഗറിയിൽ ആക്ച്വലി നാല് ടൈപ്പിലുള്ള വർക്ക് വിസ ആണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഹംഗറിയിൽ നമുക്ക് അൺസ്കിൽഡ് ജോബിനൊക്കെ വർക്ക് വിസ കിട്ടും കേട്ടോ, പോസിബിൾ ആണ്. നമുക്ക് വലിയ റിക്വയർമെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ വർക്ക് വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഹംഗറിയിൽ ഫസ്റ്റ് വരുന്നത് എംപ്ലോയ്മെൻറ്റ് വിസയാണ്, അതായത് നോർമൽ വർക്ക് പെർമിറ്റ്. നിങ്ങൾക്കിപ്പോൾ ഹംഗറിയിൽ നിന്ന് ഇപ്പോൾ ഒരാൾ ജോബ് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വർക്ക് കോൺട്രാക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടുത്തെ ഹംഗറി എംബസിയിലോ കോൺസുലേറ്റിലോ വർക്ക് വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ വരുന്നത് സീസണൽ വർക്ക് വിസയാണ്. അത് റെയറാണ്. പൊതുവേ എന്താ പറയുക, ആൾക്കാർ കൂടുതലും ചൂസ് ചെയ്യുന്നത് ഈ എംപ്ലോയ്മെൻറ്റ് വിസ തന്നെയാണ് ഇന്ത്യൻസിൻ്റെ കേസ് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ പ്രൈവറ്റ് ബിസിനസ് വിസ, ഇത് ആക്ച്വലി സെൽഫ് എംപ്ലോയിഡ് ഒക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർക്കാണ്. അപ്പോൾ അത് എന്താ പറയുക, ഭൂരിഭാഗം ആൾക്കാരും നോക്കാൻ ചാൻസ് ഇല്ല. പിന്നെ ബ്ലൂ കാർഡാണ്, ഹൈ സ്കിൽഡ് പ്രൊഫഷണൽസിനാണ് ബ്ലൂ കാർഡ് കിട്ടുന്നത്. ബ്ലൂ കാർഡിനെ പറ്റി നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇന്ന് എംപ്ലോയ്മെൻറ്റ് വിസയെ പറ്റി നോക്കാം. നോർമലി ഇപ്പോൾ നിങ്ങൾ ഹംഗറിയിലൂടെ ഒരു ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അത് അൺസ്കിൽഡ് ജോബാണെങ്കിൽ നിങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റ് വിസ പോസിബിൾ ആണ്. സ്കിൽഡ് ജോബ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, സ്കിൽഡ് ജോബ് എന്ന് വെച്ചാൽ ഈ പ്രൊഫഷണൽ ജോബൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഹംഗേറിയൻ ലാംഗ്വേജ് വേണ്ടി വരും. നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യൂറോപ്പിലുള്ള ഏത് കൺട്രി നിങ്ങൾ ചൂസ് ചെയ്തോ, പക്ഷേ അവിടെ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ കൂടുതലുള്ള സ്കിൽഡ് ജോബാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ, അവിടുത്തെ ലോക്കൽസുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യേണ്ടി വരുന്ന ജോലികളാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ ഒട്ടുമിക്ക എംപ്ലോയേഴ്സും അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതേ സമയത്ത് ഇപ്പോൾ I T field ആണെങ്കിലും അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ കുറവുള്ള ജോലിയൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ അൺസ്കിൽഡ് ജോബാണെങ്കിലും അവിടുത്തെ ലോക്കൽസുമായിട്ട് വലിയ രീതിയിൽ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ജോബാണെങ്കിൽ ഒരുപക്ഷേ നമുക്ക് ഇപ്പോൾ തന്നെ ലാംഗ്വേജ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടുന്നുണ്ട്. അതും കിട്ടുന്നില്ല എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ഇന്ന് പോളണ്ടിലും സ്ലോവാക്കിയയിലും അതുപോലെ ഹംഗറിയിലുമൊക്കെ ക്രൊയേഷ്യയിലൊക്കെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്കാർക്കും അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിട്ടല്ല ഇവിടുന്ന് വർക്ക് വിസ എടുത്ത് പോകുന്നത്. സോ ഹംഗറിയിൽ ഇന്ത്യൻസ് കൂടുതലും വർക്ക് വിസ എടുത്ത് പോകുന്ന മേഖല, അൺസ്കിൽഡ് ജോബിന് വർക്ക് വിസ എടുത്ത് പോകുന്ന മേഖല പ്രൊഡക്ഷൻ വർക്കറൊക്കെ ആയിട്ടാണ്. അതായത് ഫാക്ടറീസിലൊക്കെ ആയിരിക്കും കൂടുതലും ജോലി വരിക. പിന്നെ അഗ്രികൾച്ചർ ഫീൽഡും വരും. അത് കൂടുതലും സീസണൽ വർക്ക് വിസ ആയിട്ട് ആ ഒരു കാറ്റഗറിയിൽ അങ്ങ് പോകും. പിന്നെ ഹംഗറി വർക്ക് വിസക്ക് നമുക്ക് പി സി സിയുടെ ആവശ്യമൊന്നുമില്ല. ഇത് ഞാനിപ്പോൾ എടുത്തു പറയാനുള്ള കാരണം കാര്യം മറ്റൊന്നുമല്ല. ഇപ്പോൾ നമ്മുടെ അടുത്തൊക്കെ ആണെങ്കിലും മുമ്പൊക്കെ ചില ഒരുവിധം കൺട്രീസിലോടൊക്കെ വർക്ക് വിസക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ പി സി സി ഒരു മാൻഡേറ്ററി ഡോക്യുമെൻ്റ് ആയിട്ട് വരാറുണ്ട്. ഇപ്പോൾ ക്രൊയേഷ്യയിലോട്ടൊക്കെ നമ്മൾ എന്തായാലും പി സി സി വെച്ചേ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റൂ. പക്ഷേ ഹംഗറിയിൽ നമുക്ക് പി സി സി ഇല്ലാതെയും വർക്ക് വിസ എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഹംഗറി വർക്ക് വിസയുടെ പ്രോസസ്സിങ് ടൈം ഡിഫറെൻ്റ് ആണ്. അതായത് ചില കേസിൽ ഡിപ്പെൻസ് ആണ്. കാര്യം നോർമലി ഇപ്പോൾ നോർമലായിട്ട് ഗവൺമെൻറ് പറയുന്നത് ഏകദേശം ഒരു two to two four three months, ഒരു മൂന്ന് മൂന്ന് നാല് മാസം കൊണ്ടൊക്കെ ആവറേജ് നമുക്ക് കയറി പോകാനായിട്ട് പറ്റും. അതായത് എന്താ പറയുക, എംപ്ലോയർ തന്നെ വർക്ക് കോൺട്രാക്റ്റ് ഫാസ്റ്റാക്കി തരുന്നുണ്ടെങ്കിലും അതുപോലെ എംപ്ലോയർ തന്നെ കമ്പനി തന്നെ എംബസി ഡേറ്റ് കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നുണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഫാസ്റ്റായിട്ട് കയറി പോകാൻ പറ്റും. പക്ഷേ ചില കേസിൽ ഇത് ഏകദേശം ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് വരെയൊക്കെ ആവുന്നുണ്ട്, ചിലത് വൺ ഇയർ വരെ ആവുന്നുണ്ട്. അത് നമുക്ക് കറക്റ്റ് അങ്ങനെ പറയാൻ പറ്റില്ല ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് കയറി പോകാൻ പറ്റും എന്നുള്ളത്. കാര്യം ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ക്രൊയേഷ്യയുടെ കേസിലൊക്കെ ആണെങ്കിലും പെർമിറ്റ് വരാൻ കുറേ ഡിലേ ആയി പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏജൻസിയും കൂടെ ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ വർക്ക് വിസക്ക് നിങ്ങൾ ക്യാഷ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം കറക്റ്റ് not ചെയ്ത് വെക്കുക. വിസ കിട്ടിയില്ലെങ്കിൽ എത്ര എമൗണ്ട് ലോസ് വരും. ഏത് യൂറോപ്യൻ കൺട്രിയിലോട്ട് നിങ്ങൾ വേണമെങ്കിലും വിസ ആപ്ലിക്കേഷൻ കൊടുത്തോ. വർക്ക് വിസ ആകുമ്പോൾ ഒട്ടുമിക്ക ഏജൻസീസും അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങിക്കുന്നുണ്ട്. അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങിക്കുന്ന ഏജൻസീസ് ആണെങ്കിൽ നിങ്ങൾ അവരോട് കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കുക, എനിക്ക് ഈ ഒരു വർക്ക് വിസ കിട്ടിയിട്ടില്ലെങ്കിൽ എത്ര എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോകും, മൊത്തം എംബസിയിലും അതുപോലെ അപ്പോയിൻമെൻറ്റും അതും ഇതൊക്കെ ആയിട്ട് ടോട്ടൽ എൻ്റെ കയ്യിൽ നിന്ന് വിസ കിട്ടിയില്ലെങ്കിൽ ഇത്ര എമൗണ്ട് പോകും. ആ ഒരു എമൗണ്ട് നിങ്ങൾ കറക്റ്റ് ഫസ്റ്റ് എന്തായാലും ചോദിച്ച് മനസ്സിലാക്കണം. കാര്യം ഒട്ട് ചില ഏജൻസീസൊക്കെ പറയും അങ്ങനെ റിജക്ഷൻ വരില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിസ കിട്ടും എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പറയുന്നത് അത് നിങ്ങൾ നോക്കണ്ട, അത് അവരങ്ങനെ പറഞ്ഞോട്ടെ, പ്രശ്നമില്ല. പക്ഷേ വിസ ഒരിക്കലും ഒരു ഏജൻസിക്ക് ഡിസൈഡ് ചെയ്യാനായിട്ട് പറ്റില്ല. വിസ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇമിഗ്രേഷൻ ഓഫീസറാണ്, എംബസിയിലുള്ള ആൾക്കാരാണ്. അതൊരിക്കലും ഒരു ഏജൻസിക്ക് എന്താ പറയുക കൈക്കൂലി കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്, വേറെ എന്തെങ്കിലും ഒഫൻസ് വരും. അപ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കറക്റ്റ് not ചെയ്ത് വെക്കുക. വിസ കിട്ടിയില്ലെങ്കിൽ എത്ര എമൗണ്ട് ഇതിൽ ലോസ് വരും, അത് നിങ്ങൾ കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കുക. അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങിക്കുന്ന ഏജൻസീസ് ആണെങ്കിൽ ഇപ്പം നമ്മളൊക്കെ ലാസ്റ്റ് പ്രൊമോട്ട് ചെയ്ത കൂടുതൽ യൂറോപ്യൻ വേക്കൻസീസിലും അഡ്വാൻസ് പേയ്മെൻറ്റ് ഇല്ല. അതായത് വിസ കിട്ടുന്നതിന് മുമ്പ് ഒറ്റ പേ ഒറ്റ പൈസ പോലും നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ടില്ല. കാര്യം അങ്ങനെ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കിതിലൊരു എന്താ പറയുക ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റ് പറയാൻ പറ്റൂ. പക്ഷേ ഇനി അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങിക്കുന്നത് തെറ്റാ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം ഇപ്പോൾ ഒരു വർക്ക് വിസ കിട്ടിയിട്ട് ഇപ്പോൾ അയാൾ പോകുന്നില്ലെങ്കിൽ ആ ഒരു വർക്ക് വിസ എടുക്കാനായിട്ട് ചിലപ്പോൾ ആ ഒരു ഏജൻസിക്ക് ചിലപ്പോൾ കുറച്ച് എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും. ആ ഒരു എക്സ്പെൻസ് കംപ്ലീറ്റ് ഇയാളുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്, ഏജൻസിയുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്. പക്ഷേ എന്നാലും ഇപ്പോഴും എന്താ പറയുക വിത്തൗട്ട് അഡ്വാൻസിൽ വർക്ക് പെർമിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഏജൻസീസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് അത്രയും ട്രസ്റ്റ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആരാണോ അവരെ മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുക. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ വരിക. പക്ഷേ നിങ്ങൾ ഈ ഒരു കാര്യം കറക്റ്റ് not ചെയ്ത് വെക്കുക, വിസ കിട്ടിയില്ലെങ്കിൽ ഇത്ര എമൗണ്ട് ലോസ് വരും. ഓക്കെ, പിന്നെ ഹംഗറി വർക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് വർഷം കൊണ്ട് പി ആർ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. മൂന്ന് മൂന്ന് വർഷം നിങ്ങൾ റെസിഡൻറ്റ് വിസയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി ആർ ആപ്ലിക്കേഷൻ കൊടുക്കാം. പക്ഷേ പി ആർ കിട്ടാൻ ഏകദേശം ഒരു സിക്സ് മന്ത് പ്രോസസ്സിങ് ടൈം എടുക്കുന്നുണ്ട്. പിന്നെ പി ആർ കിട്ടിയിട്ട് നിങ്ങളൊരു അഞ്ച് വർഷം കൂടെ നിന്ന് കഴിഞ്ഞാൽ, അതായത് ടോട്ടൽ എട്ട് വർഷം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹംഗറി സിറ്റിസൺഷിപ്പും ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ അതിൽ സിറ്റിസൺഷിപ്പിൽ ഹംഗറി ഫാസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമുക്കിപ്പോൾ പോർച്ചുഗലാണെങ്കിൽ ഏകദേശം ഒരു സിക്സ് ഇയേഴ്സ് കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് സിറ്റിസൺഷിപ്പ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഹംഗറി വർക്ക് വിസ പ്രോസസ്സും സിമ്പിളാട്ടോ. ഫസ്റ്റ് നിങ്ങളൊരു ജോബ് സെർച്ച് ചെയ്യുക. ജോലി നിങ്ങൾക്ക് വേണമെങ്കിൽ തനിയെ കണ്ടെത്താം. അതിപ്പോൾ വെബ്സൈറ്റുകൾ വഴിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വഴിയോ ഒക്കെ നിങ്ങൾക്ക് ഒരു ജോബ് എംപ്ലോയറെ കണ്ടെത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏജൻസി ത്രൂ കണ്ടെത്താം. ഏജൻസി ത്രൂ ആകുമ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിരിക്കും. പിന്നെ നിങ്ങളുടെ കമ്പനി, അതായത് എംപ്ലോയർ, അവിടെ നിന്നുള്ള പേപ്പേഴ്സ്, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അവിടെ നിന്നുള്ള പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. സെറ്റല്ല, ശരിയാക്കി തരും. പിന്നെ വർക്ക് പെർമിറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുക, അപേക്ഷിക്കുക. എന്നിട്ട് വർക്ക് പെർമിറ്റ് അപ്രൂവലായി കഴിഞ്ഞാൽ, ശരിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഡയറക്റ്റ് ഹംഗറി കോൺസുലേറ്റ് പോയി ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രോസസ്സിങ് ടൈം ഏകദേശം ഒരു ത്രീ മന്ത്സോളം സമയം എടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഹംഗറി വർക്ക് വിസ കിട്ടി നിങ്ങൾ ഇവിടെ ഹംഗറിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് T R C card fast തന്നെ കിട്ടും. സ്ലോവാക്യ, പോളണ്ടൊക്കെ പോലെ ഒരുപാട് സമയം എടുക്കില്ല. ജസ്റ്റ് ഒരു ഏകദേശം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒരു വൺ മന്ത് ബിലോ നിങ്ങൾക്ക് T R C card fast കിട്ടും. ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. Okay, see you guys.